Hi friends, welcome to my channel. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പൊ ഞാൻ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിനുവേണ്ടി തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് നെയ് നെയ്മീൻ കറിയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്റെ ഉമ്മയുടെ സ്പെഷ്യലാണ് നെയ്മീൻ കറി. അപ്പൊ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലോ, അടിപൊളി ടേസ്റ്റാണ് എന്റെ പൊന്നുമക്കളെ, ഒരു രക്ഷയുമില്ല. അപ്പൊ അതിനുവേണ്ടി ഞാനൊരു ചട്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഉലുവ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്നില്ലേ, അതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്തൊക്കെ സാധനങ്ങളെന്ന് ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടല്ലോ. ഒന്ന് വഴറ്റിയതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ ചില്ലി ഇപ്പൊ രണ്ട് സൈസ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നല്ലൊരു കളർഫുള്ളിന് വേണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ രണ്ട് സൈസ് മുളക് പൊടി ഇവിടെ ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പിന്നെ ഗരം മസാല ചെറുതായിട്ട് ഇടുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ. പൊടിയാണെങ്കിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. അതിനുശേഷം പിന്നെ ഉമ്മ ഇട്ട് കൊടുക്കുന്നത് എന്താന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഞാൻ എന്തൊക്കെയാ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം എന്താ ചെയ്യുന്നത്, ഞങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. ഞങ്ങളുടെ സ്റ്റൈലിലാണ് ഞാൻ ഞങ്ങൾ കാണിച്ചു തരുന്നത് കേട്ടോ. എന്റെ ഉമ്മ എങ്ങനെയാണോ വെക്കുന്നത് ആ ഒരു സ്റ്റൈലിൽ നിങ്ങളുടെ മുന്നോട്ട് ഷെയർ ചെയ്യുന്നതേ കേട്ടോ. വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് കൊടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊടംപുളിയാണ് ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മീൻകറിയിലെല്ലാം ഇട്ട് കൊടുക്കാറുള്ളത്. കൊടംപുളി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ നെയ്മീനെല്ലാം പറ എടുത്ത് അതിനകത്തോട്ട് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളക്കട്ടെ അവിടെ കിടന്ന് കേട്ടോ. അപ്പൊ തിളച്ച് നല്ല കുറുകി വരുമ്പോൾ നമ്മുടെ മീൻകറി സെറ്റ് ആയിട്ട് കണ്ടില്ലേ. അതിനുശേഷം രണ്ട് മീൻ ഞങ്ങളിവിടെ വേറെണ്ണം വറക്കാനും എടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.